ലോകത്തെ സ്റ്റേഡിയം, ഒരുപാട് സ്റ്റേഡിയങ്ങളുണ്ടല്ലോ ഖത്തറിൽ. ഖത്തർ എന്തു പറഞ്ഞാലും നബിയിലേക്ക് നോക്കൂ, ഖുർആനിലേക്ക് നോക്കൂ എന്ന് പറയും. ആയിക്കോട്ടെ, നമുക്ക് നോക്കുക. നിങ്ങളിപ്പോൾ ഉണ്ടാക്കിയ ഈ സ്റ്റേഡിയം ഉണ്ടല്ലോ, ഈ സ്റ്റേഡിയം ഉണ്ടാക്കിയത് ആരാ ലോക ചരിത്രത്തിൽ? നബി ഉണ്ടാക്കിയ സ്റ്റേഡിയം ഏതാ? പോകട്ടെ, ഒരു ഹൈന്ദവ ധർമ്മനിഷ്ഠൻ ഉണ്ടാക്കിയ സ്റ്റേഡിയം ഏതാ? ഒരു ക്രിസ്തീയ പുണ്യവാളൻ ഉണ്ടാക്കിയ സ്റ്റേഡിയം ഏതാ? ഒരു ജൂത പുണ്യവാളൻ ഉണ്ടാക്കിയ സ്റ്റേഡിയം ഏതാ? ഒരു ഹൈന്ദവ മഹർഷി ഉണ്ടാക്കിയ ഒരു സ്റ്റേഡിയം ഏതാ ലോകത്ത്? നിങ്ങൾ ഈ ഉണ്ടാക്കിയ, ഇപ്പൊ ഈ ഉണ്ടാക്കിയ സ്റ്റേഡിയം ഉണ്ടല്ലോ, ഈ സ്റ്റേഡിയത്തിന് പിതാക്കൾ ആരാ? തമ്മാടികളായ വ്യഭിചാരം, കള്ളുകുടി, ചൂതാട്ടം ഇത് മാത്രം തൊഴിലാക്കിയ യൂറോപ്യന്മാരും പ്രത്യേകിച്ച് ആൻഷ്യന്റ് റോമക്കാർ, അവരുടേതാണ് യഥാർത്ഥത്തിൽ സ്റ്റേഡിയങ്ങൾ. അവരെ ലോക ചരിത്രത്തിൽ ആദ്യത്തെ ആയിരക്കണക്കായ കൊല്ലം, അതായത് ബി സി എഴുന്നൂറിലൊക്കെ അവരുടെ കയ്യിൽ സ്റ്റേഡിയങ്ങൾ. ബി സി എഴുന്നൂറ് എന്ന് പറഞ്ഞാൽ, ബി സി എഴുന്നൂറ് എണ്ണൂറ് എണ്ണൂറ് എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം നമ്മുടെ മൂവായിരം കൊല്ലം മുമ്പ് സ്റ്റേഡിയം എവിടെ? എവിടെ? റോമില്. റോമിൽ വലിയ വലിയ സ്റ്റേഡിയങ്ങൾ, വലിയ വലിയ സ്റ്റേഡിയങ്ങൾ. കാരണം എന്തുകൊണ്ട്? ഇഷ്ടംപോലെ പണം ചൂഷണങ്ങളിലും യുദ്ധത്തിലും കൊള്ളയിലും കിട്ടും. അപ്പോൾ അവർക്ക് ചെലവഴിക്കണം ഇതിന്. ഇനി അവർക്ക് വലിയ വലിയ പണിയില്ല. ഈ കൊള്ള മുതൽ തിന്നുന്ന പണിയെ റോമക്കാർക്കുള്ളൂ. അപ്പോൾ അവർ സ്റ്റേഡിയങ്ങൾ ഉണ്ടാക്കി ആയിരക്കണക്കായ കൊല്ലങ്ങളാണ്. അതായത് മൂവായിരം കൊല്ലം മുമ്പ് റോമിൽ സ്റ്റേഡിയം. നമ്മുടെ സ്റ്റേഡിയത്തിന്റെ ചരിത്രം ഇരുപതാം നൂറ്റാണ്ടോടു കൂടിയാണ് ആരംഭിക്കുന്നത്. ആ എപ്പോൾ റോമക്കാർ ഇവിടെ വന്നതിന് ശേഷം, അതിനുശേഷമാണ് ഇവിടെ റോമ ഇവിടെ പൗരസ്ത്യൻ രാജ്യങ്ങളിൽ സ്റ്റേഡിയങ്ങൾ ഉണ്ടാവുന്നത്. അതിന് മുമ്പില്ല. മാനവ ചരിത്രത്തിൽ വിനോദങ്ങൾക്ക് വേണ്ടി സ്റ്റേഡിയങ്ങൾ നിർമ്മിച്ച ഒരു ജനത. മാനവ ചരിത്രത്തിൽ വിനോദങ്ങൾക്ക് വേണ്ടി സ്റ്റേഡിയങ്ങൾ നിർമ്മിച്ച ഒരു ജനത. അതിന്റെ ബാക്കി ഇന്നുണ്ട്. ഏകദേശം യൂറോപ്പിലെ ആയിരക്കണക്കായ കൊല്ലങ്ങളുടെ പഴക്കമുള്ള ഇരുന്നൂറ്റി മുപ്പത് സ്റ്റേഡിയങ്ങൾ ഇന്നുണ്ട്. യൂറോപ്പിൽ ഇന്നും ഇരുന്നൂറ്റി മുപ്പത് പൗരാണിക സ്റ്റേഡിയങ്ങൾ. ഇതാ കൊളോസിയങ്ങൾ. കൊളോസിയങ്ങൾ സപ്താത്ഭുതങ്ങളിൽപ്പെട്ടതാ. കൊളോസിയം നോക്കേ, ഇതെല്ലാം കൊളോസിയം. ഏഴ് മഹാത്ഭുതങ്ങളിൽപ്പെട്ടതാണ് റോമിലെ കൊളോസിയം. ഈ റോമിലെ പ്രധാനപ്പെട്ട ഇന്ന് സപ്താത്ഭുതങ്ങളിൽപ്പെട്ട റോമിലെ കൊളോസിയം ഉണ്ടാക്കുന്നത് എ ഡി എഴുപതിൻ്റെയും എൺപതിൻ്റെയും ഇടയിലാണ്. ഇത് എ ഡി എത്രയാ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഈ കൊളോസിയം റോമിൽ ഉണ്ടാക്കുന്ന സപ്താത്ഭുതങ്ങളിൽ ഏഴ് മഹാത്ഭുതങ്ങളിൽപ്പെട്ടതാണ് ഈ കൊളോസിയം. ഈ കൊളോസിയം റോമിൽ ഉണ്ടാക്കുന്നത് എ ഡി എഴുപതിൻ്റെ എൺപതിൻ്റെ ഇടയിലാണ്. എ ഡി ഒരു നൂറ് നൂറ് കൊല്ലമായിട്ടില്ല. അതായത് നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് കൊല്ലം മുമ്പ് ഉണ്ടാക്കി റോമിൽ ഉണ്ടാക്കിയ സ്റ്റേഡിയം രണ്ടായിരം കൊല്ലം മുമ്പ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് കൊല്ലം മുമ്പ് ഇന്നത്തെ, അതിന് മുമ്പ് റോമിൽ കൊളോസിയങ്ങളുണ്ട്. കൊളോസിയം എന്നാൽ ആയിരക്കണക്കായ ആളുകൾക്ക് ഒരേ സമയത്ത് ഇരുന്ന് കളി കാണാനുള്ള സ്റ്റേഡിയങ്ങൾ, അതാണ് കൊളോസിയം. നമ്മുടെ സപ്താത്ഭുതം എന്ന് പറഞ്ഞാൽ അത് താജ്മഹൽ ആണെങ്കിൽ, ചൈനയിൽ അത് വൻമതിലാണെങ്കിൽ, റോമിൽ അത് കൊളോസിയങ്ങളാണ്.
അതായത് രണ്ടായിരം മൂവായിരം കൊല്ലങ്ങൾ പഴക്കമുള്ള സ്റ്റേഡിയങ്ങൾ. ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ സ്റ്റേഡിയങ്ങളുടെ ചരിത്രം ഇരുപതാം നൂറ്റാണ്ടോട് കൂടിയാണ്. ഇനി ഇവിടെ സ്റ്റേഡിയം ഇല്ല. പള്ളിയിൽ പൈസ വേദന എടുത്തിട്ട് മനുഷ്യന്മാർക്ക് നടക്കാൻ നേരമില്ല. അക്കാലത്തെ സ്റ്റേഡിയ ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ? അവർക്കോ പണം ഇഷ്ടം പോലെ ബാക്കിയുണ്ട്. മുതിർന്നവരെ ലോക ചരിത്രത്തിൽ ആദ്യമായി കളിപ്പിച്ചത് ഈ തമ്മാടികളും പിശാചിന്റെ ആരാധകരുമായ റോമക്കാരാണ്. ഇതാണ് ചരിത്രം. ഇന്ന് ഖത്തറിലേക്ക് കളി കൊണ്ടുവന്നവരും ആ ഖത്തറിലേക്ക് കളി കാണാൻ പോയവരും ആ റോമൻ തുടർച്ചയെ ബഹുമാനിക്കുക മാത്രം ചെയ്യണത്. നിങ്ങൾ ആലോചിക്കുക, ഏതൊരു കാര്യത്തിനും അങ്ങനെ ഉണ്ടല്ലോ. നിങ്ങളൊരു വാക്ക് പറഞ്ഞാൽ പറയും, ഇവിടെയൊക്കെ ഈ ഖത്തറിന്റെ സൊസൈറ്റിയാണ്. ഖത്തർ എന്ന് പറഞ്ഞാൽ ഒരു തരം ഒരു ഇസ്ലാം അല്ല, ഇസ്ലാമിന്റെ ഒരു തരം പാർശ്വവൽക്കരിക്കപ്പെട്ട ഇസ്ലാമാണ് അവരുടേത്. അതായത് വലതുപക്ഷ തീവ്രവാദമാണ് അവരുടെ ഇസ്ലാം. ലോകത്തെ വഹാബിസത്തെ കയറൂരി വിട്ട രണ്ട് രാജ്യങ്ങളാണുള്ളത്, ഒന്ന് സൗദി അറേബ്യയും ഒന്ന് ഖത്തറുമാണ്. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ പേരിൽ അയാളാണ് ലോകം കണ്ട ഏറ്റവും വലിയ ഇസ്ലാമിന്റെ പേരിൽ രംഗത്ത് വന്ന ക്രൂരൻ. ലക്ഷക്കണക്കായ മുസ്ലിമീങ്ങളെയാണ് അവർ കൊന്നത്. അവരാണ് ഇസ്ലാമിക സമൂഹത്തിൽ ആദ്യമായി ഭീകരവാദം കൊണ്ടുവന്നത്. അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന രണ്ട് രാജ്യങ്ങളാണ് ലോകത്തുള്ളത്, ഒന്ന് സൗദിയും ഒന്ന് ഖത്തറും. സ്വന്തം രാജ്യം ഭീകരവാദത്തിന് അനുകൂലമായി നിലപാടെടുത്തു എന്നതിന്റെ പേരിൽ സ്വന്തം രാജ്യം പുറത്താക്കിയ ആളാണ് യൂസുഫ് അൽ ഖർദാവി. അയാൾക്ക് അഭയം കൊടുത്തത് ഖത്തറാണ്. അയാൾ അവിടെ കിടന്നാ മരിച്ചതും സ്വന്തം രാജ്യത്തന്നെ. രാജ്യം പുറത്താക്കി. എന്തുകൊണ്ട്? ചാവേറിനും ഭീകരവാദത്തിനും അനുകൂലമായി ഫത്വ കൊടുത്തു. ഈ ഫത്വയെ ബഹുമാനിക്കുന്ന നാട് ലോകത്തുണ്ടെങ്കിൽ അത് ഖത്തറാണ്. ഇപ്പോൾ മാത്രം അവരൊക്കെ നല്ലവരായി എന്ന് പറഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇനി കാരണങ്ങളുണ്ടാവും. ഏതൊരു ഗെയിമിലും ഒരു കാരണമുണ്ടാവും. കാരണമില്ലാത്തൊരു ഗെയിമും വലിയവർക്ക് ഉണ്ടാവില്ല. വലിയവർ എന്ത് ചെയ്താലും കാരണം ഉണ്ടാവും. കുട്ടികൾക്ക് കാരണം ഉണ്ടാവില്ല. കുട്ടികൾക്ക് എന്റർടൈൻമെന്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇങ്ങനെയുള്ള കൊളോസിയങ്ങൾ, ആയിരക്കണക്കായ കൊല്ലങ്ങൾ നിലനിന്ന കൊളോസിയങ്ങൾ, വലിയ വലിയ ആംഫി തിയേറ്ററുകൾ. ആംഫി തിയേറ്റർ എന്ന് പറഞ്ഞാൽ വട്ടത്തിലുള്ള തിയേറ്റർ, അതാണ് ആംഫി തിയേറ്റർ. ഒരു ഭാഗത്ത് ഒരു സ്റ്റേഡിയം, ഒരു ഭാഗത്തൊരു സ്റ്റേഡിയം, മൂന്ന് ഭാഗത്തിരുന്നും ആളുകൾക്ക് നാടകങ്ങൾ കാണാം. അതാണ് ആംഫി, വട്ടത്തിലുള്ള ആംഫി തിയേറ്റർ. ഇതൊരു ആംഫി തിയേറ്റർ, അതായത് മൂന്ന് ഭാഗത്തുനിന്നും കളി കാണാം, നാടകങ്ങൾ ഇതൊക്കെ കാണാം. ഇതന്നെ ഇതാണ് ആംഫി തിയേറ്റർ. ആയിരക്കണക്കായ കൊല്ലങ്ങൾ പഴക്കമുള്ള ആംഫി തിയേറ്ററുകൾ. ഇത് ഏതൻസിന്റെയും ഗ്രീസിന്റെയും ആൻഷ്യന്റ് റോമിന്റെയും സംഭാവനകളാണ്. അവർക്ക് നേരമുണ്ട്. ഒരു കൊള്ളയും കൊലയും ചെയ്യുന്നത് കൊണ്ട് അവർക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. അവരുണ്ടാക്കിയത് അവരുടേതാണ് ഇതെല്ലാം. ഇനി ഈ സ്റ്റേഡിയങ്ങളിലൊക്കെ നടന്നിരുന്ന കായിക വിനോദങ്ങൾ എന്തായിരുന്നു എന്ന് പറയാം. അവിടെ നടന്നിരുന്ന കായിക വിനോദങ്ങൾ എന്ന് പറഞ്ഞാൽ ഗ്ലാഡിയേറ്റർമാർ തമ പരസ്പരമുള്ള ഏറ്റുമുട്ടലുകൾ. ആൻഷ്യന്റ് റോമിൽ കായിക വിനോദങ്ങൾക്ക് വേണ്ടിയിട്ട് സ്റ്റേഡിയങ്ങളുണ്ട്. ഈ സ്റ്റേഡിയങ്ങളിൽ നടക്കുന്ന വിനോദങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ് ആ വിനോദങ്ങൾ? ആ വിനോദങ്ങൾ ഗ്ലാഡിയേറ്റർമാർ തമ്മിൽ ഏറ്റുമുട്ടി മരിക്കുക. അത് ഇങ്ങനെ ആയിരക്കണക്കായ ആളുകൾ നിന്നിങ്ങനെ കാണും. എന്താണ് ഈ ഗ്ലാഡിയേറ്റർമാർ എന്ന് പറഞ്ഞാൽ? കണ്ടില്ലേ, ഗ്ലാഡിയേറ്റർമാർ എന്ന് പറഞ്ഞാൽ യൂറോപ്പിന്റെ പുറത്തുനിന്ന് പിടിച്ചു കൊണ്ടുവരുന്ന അടിമകൾ. ഇവരുടെ ദൗർഭാഗ്യങ്ങളെക്കുറിച്ച് നൂറുകണക്കിന് പുസ്തകങ്ങൾ ലോകത്തുണ്ട്. ഹതഭാഗ്യർ പരസ്പരം അവർ വെട്ടിമരിക്കുക. ഇതാ നിങ്ങളിപ്പോൾ ചിത്രത്തിൽ കാണുന്നത് ഇതാ ആ സ്റ്റേഡിയത്തിൽ അത് ഒരു മൂലയിൽ അതാ ഒരു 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 കാക്ക ഇരിക്കുന്ന ഒരു ഒരു തുണിയിട്ടതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു വിശാലമായ കസേര. ആ കസേരയിൽ ഒരാളെ കണ്ടില്ലേ? പടയാളിയുടെ നേരെ ബാക്കിൽ കാക്ക ഇരിക്കുന്ന ഒരു ചിത്രം കണ്ടില്ലേ? അവിടെ ഒരാളിരിക്കുന്നില്ലേ? അതിന് അവിടെ ഒരു വലിയ സിംഹാസനത്തിൽ, അതാണ് റോമൻ ചക്രവർത്തി. പതിനായിരക്കണക്കായ ജനങ്ങൾ നീങ്ങി നിറഞ്ഞു നിൽക്കുക. എന്നിട്ട് എന്താ ചെയ്യണേ? രണ്ട് മനുഷ്യന്മാർ പരസ്പരം വെട്ടിമരിക്കുക, അല്ലെങ്കിൽ ഒരുപാട് മനുഷ്യർ വെട്ടിയിട്ടത് മരിക്കുക. ചിലപ്പോൾ അവസാനം ഒരാൾ ബാക്കിയാവും. ഇത് കണ്ടു നിൽക്കുക. ഇതൊരു ജനതയ്ക്ക് കണ്ടുക്കാൻ കഴിയുമോ? ഇങ്ങനൊരു ഇത് ഇത് നമ്മളുണ്ടാക്കിയല്ല. ഇത് നിങ്ങളിപ്പോ സമസ്തക്ക് എന്താ ഇത്ര വലിയ കലിപ്പെന്ന് ചോദിക്കുന്ന ആളുകളുണ്ടല്ലോ, വലിയ മീഡിയാസിന്റെ വലിയ വാർത്ത വായിക്കുന്നവരുണ്ടല്ലോ. സമസ്തക്ക് എന്താ ഇതിൽ ഇത്ര കലിപ്പ് ചോദിക്കുന്നവരുണ്ടല്ലോ. വല്ല അന്തവും ഉണ്ടോ നിങ്ങൾക്കൊക്കെ? ഇതൊക്കെയാണ് റോമിൽ നടന്നിരുന്നത്. ഇതാണ് റോമിന്റെ പാട്ട്. ഇതാ റോമിന്റെ നടുവിൽ നിൽക്കുന്ന അതാ റഫറി. രണ്ടാളുകൾ പരസ്പരം വാളുകൊണ്ടും കുട്ടം കൊണ്ട് കുത്തി മരിക്കുക. അതിലൊരാൾ ബാക്കിയാവും. ആ ബാക്കിയാവുന്ന ആളുടെ ഉടമക്കാരൻ ലക്ഷക്കണക്കിന് സ്വർണ്ണ നാണയങ്ങൾക്ക് വേറൊരാൾക്ക് ഇതിനെ ലേലം ചെയ്ത് വിൽക്കും പണം. എന്നിട്ട് മറ്റൊരു ഗ്ലാഡിയേറ്ററുമായി അടുത്ത ഏറ്റുമുട്ടും. ചിലപ്പോൾ ഇയാൾ ജയിക്കും, അല്ലെങ്കിൽ മറ്റാൾ ജയിക്കും. ഇതുകൊണ്ട് രണ്ട് കാര്യമാണ്. ഒന്ന് ക്രൂര വിനോദം, രണ്ട് ചൂതാട്ടം. ഇന്ന ആൾ ജയിക്കുമെന്ന് പറഞ്ഞാൽ അത് വേറൊന്നാണ്. സിംഹവുമായി ഏറ്റുമുട്ടും പടയാളികൾ. പടയാളി പറഞ്ഞാല് റോമക്കാരനല്ല, ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നോ മറ്റോ പിടിച്ചു കൊണ്ടുപോകുന്ന ആളുകൾ, നല്ല നല്ല മല്ലന്മാര്. ഇതാണ് ഗ്ലാഡിയേറ്റർമാർ. ഈ ഗ്ലാഡിയേറ്റർമാരെ ദാ ധാരാളം സിംഹങ്ങൾ, എത്രയോ മനുഷ്യർ അവരെ മരിച്ചു കിടക്കുന്നു. സിംഹങ്ങളെ കൊണ്ട് തിരിച്ചു പോകുന്ന അഭ്യാസികൾ, മനുഷ്യരെ കൊല്ല. ഇത് ലക്ഷക്കണക്കായ ആളുകൾ. അതാ സ്റ്റേഡിയമാണ്. ആ പുകമക്കർ അപ്പുറത്ത് കാണുന്ന സ്റ്റേഡിയങ്ങൾ. ആ സ്റ്റേഡിയത്തിലിരുന്ന് കാണും, അതിനെ നിയന്ത്രിക്കും. അപ്പുറത്തിരുന്നത് ആ റോമൻ ചക്രവർത്തി. അവിടെയുണ്ട് റോമൻ ചക്രവർത്തിയുടെ ഇരിപ്പിടം. പരിസരത്തെല്ലാം റഫറികൾ. ഇതൊക്കെ അവരുടെ തന്നെ ചിത്രങ്ങളാ. ഈ ചിത്രങ്ങൾക്ക് ഒരു നൂറ്റാണ്ടുകൾ വഴക്കുണ്ട്. സിംഹം ഒരാളെ കൊന്നിട്ട്, ഒരു വലിയ ശക്തനായ ഒരു മനുഷ്യനെ സിംഹം കൊന്നിട്ട് സിംഹം അയാളുടെ പിച്ചി ചീന്തി ചോര കുടിക്കുന്നു. ഇത് കണ്ടത് ഈ ക്രൂര വിനോദങ്ങൾ ഇതന്നെ. ഇതാണ് ഗ്ലാഡിയേറ്റർമാരുടെ ചരിത്രം. ഗ്ലാഡിയേറ്റർമാർ എന്നാൽ ലോകത്തെ വലിയ മല്ലന്മാർ, പക്ഷെ ഹതഭാഗ്യന്മാർ. മല്ലന്മാരാകുമ്പോൾ റോമക്കാർ പിടിച്ചുകൊണ്ടു പോകും. മല്ലന്മാരെ നമ്മളെ നാട്ടിൽ ഒരു മല്ലനാണെങ്കിൽ അവന് എന്തും നേരിടാനല്ലേ കരുത്തുണ്ടാവുക. ഇത് റോമക്കാർ വന്ന് പിടിച്ചുകൊണ്ടുപോകും. മല്ലനാണോ കഴിഞ്ഞു, കട കഴിഞ്ഞു. പിന്നെ അവിടെ ഗ്ലാഡിയേറ്റർ പണിയെടുക്കണം.
ഒരു ദിവസം ജയിച്ചാൽ പിറ്റേ ദിവസം തോൽക്കും. എന്താണെങ്കിലും മരണം സ്റ്റേഡിയത്തിനുള്ളിൽ വെച്ച് നടക്കും. അതിന്റെ ലാഭോ ലാഭം അവർ നേടും. ഈ ക്രൂര വിനോദങ്ങളാണ് എ ഡി നാലാം നൂറ്റാണ്ടിൽ ഒന്നാം ആൻഷ്യന്റ് റോമൻ എംപയർ തകരുന്നത് വരെ റോമിൽ നിലനിന്നിട്ടുള്ളത്. ഫ്രഞ്ച് ചരിത്രകാരനായ റോളണ്ട് ഹൗഗിറ്റിനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ രചിച്ച് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിച്ച Cruelty and Civilization the Roman Games എന്നൊരു പുസ്തകമുണ്ട്. റോളണ്ട് ഔഗിറ്റിന്റെ പുസ്തകമാണ്. അദ്ദേഹത്തിന്റെ ജീവിതകാലം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വരെ ജീവിച്ച പ്രഗത്ഭ ഫ്രഞ്ച് ചരിത്രകാരനായ റോളണ്ട് ഔഗിറ്റിന്റെ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ രചിച്ച് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് Cruelty and Civilization the Roman Games എന്ന പുസ്തകം. ഈ പുസ്തകത്തിന്റെ ഒന്നാം അധ്യായം the ഗ്ലാഡിയേറ്ററൽ കോമ്പാക്ട്സ് എന്ന്, ഗ്ലാഡിയേറ്റർമാരുടെ ഏറ്റുമുട്ടലുകൾ, ഇതാണ് ഈ പുസ്തകം. ഈ പുസ്തകത്തിന്റെ ഫ്രണ്ട് പേജാണ്, കവർ പേജാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. Cruelty and Civilization the Roman Games, Roland Augit ഔഗിറ്റിൻ്റെതാണ് ഈ പുസ്തകം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ഈ പുസ്തകം വരുന്നത്. ഈ പുസ്തകത്തിന്റെ ഒന്നാം അധ്യായം the ഗ്ലാഡിയേറ്ററൽ കോമ്പാക്ട്സ് കോമ്പാക്ട്സ് ഗ്ലാഡിയേറ്റർമാരുടെ ഏറ്റുമുട്ടലുകൾ എന്ന ഈ വിഷയത്തിൽ ഈ പുസ്തക ഈ ഒന്നാം അധ്യായം ഈ ഗ്ലാഡിയേറ്റർമാരുടെ ഹതഭാഗ്യത്തെക്കുറിച്ച് പറയാം. അതായത് ഇങ്ങനെ ലോക ചരിത്രത്തിൽ ലക്ഷക്കണക്കായ ലക്ഷ ആയിരക്കണക്കായ കൊല്ലങ്ങളിലായി ലക്ഷക്കണക്കായ ഗ്ലാഡിയേറ്റർമാർ ഇങ്ങനെ ജീവൻ വെടിഞ്ഞിട്ടുണ്ട്. വലിയ വലിയ ആരോഗ്യവാന്മാരായ ആളുകൾ യുദ്ധം ചെയ്ത് മരിക്കാൻ, ജനങ്ങൾ വിനോദിച്ച് ചിരിക്കാൻ വേണ്ടി മാത്രം പരസ്പരം വെട്ടി മരിക്കാൻ നിയോഗിക്കപ്പെട്ട ആളുകളാണ് ഗ്ലാഡിയേറ്റർമാർ എന്നാണ് ഇതിൻ്റെ ഒന്നാം അധ്യായത്തിൽ പറയുന്നത്. സമൂഹത്തിന്റെ വിനോദത്തിനും കച്ചവടത്തിനും ചൂതാട്ടത്തിനും അവർ ചൂതാടും. ഇന്നാൾ ജയിക്കുന്ന പല ആളുകൾ വാതുവെക്കും. ആൾ ജയിച്ചില്ലെങ്കിൽ ആ വാതു വെച്ച ആൾക്ക് ആ പണം കിട്ടും. പിന്നെ ഇതിൻ്റെ ഉടമക്കാരന് വലിയ ലാഭത്തിന് ഇയാളെ വിൽക്കാം. അങ്ങനെ വലിയ ലാഭങ്ങളുണ്ട്. അതൊക്കെ അതൊക്കെയാണ് അവരുടെ വിനോദം, ക്രൂര വിനോദം. ലോക ചരിത്രത്തിൽ ഒരു ജനതയ്ക്ക് ഇങ്ങനെ ഒരു ക്രൂര വിനോദം ഉണ്ടായിട്ടില്ല. അതിനുണ്ടാക്കിയത് ആ സ്റ്റേഡിയം. അതിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ ഖത്തറിലെ സ്റ്റേഡിയം. സ്റ്റേഡിയം ഉണ്ടാക്കിയ അതിന് വേണ്ടിയാണ്. അതിലൊക്കെ പിന്നീട് പല കളികളും വന്നു. സ്റ്റേഡിയങ്ങളുടെ അടിസ്ഥാനം ഗ്ലാഡിയേറ്റർമാരുടെ ഏറ്റുമുട്ടലുകൾ ആയിരുന്നു. ആഫ്രിക്കക്കാര്, ഏഷ്യക്കാര് അഥവാ റോമൻ വംശജരല്ലാത്ത എല്ലാ ആളുകളെയും അവർ പിടിച്ചു കൊണ്ടുപോയി ഇതിനു വേണ്ടി ഉപയോഗപ്പെടുത്തും. ഈ ഇതേ പുസ്തകത്തിൻ്റെ, അതായത് Cruelty and Civilization the Roman Games എന്ന പുസ്തകത്തിൻ്റെ ഏഴാം അധ്യായം a civilisation based on the games എന്നാണ് ഏഴാം അധ്യായം. അതായത് വിനോദങ്ങളിൽ പടുത്തുയർത്തപ്പെട്ട ഒരു നാഗരികത, ഇതാണ് ഇതിന്റെ ഏഴാം അധ്യായം. ഈ അധ്യായത്തിൽ പറയുന്നത് വിനോദത്തെ അടിസ്ഥാനപ്പെടുത്തി വിനോദത്തിന് വേണ്ടി, വിനോദം നടത്താൻ വേണ്ടി കൊള്ളകളിലൂടെ പണം സമ്പാദിക്കും, എന്നിട്ട് ഈ വിനോദങ്ങളിൽ ആ പണം ചെലവഴിക്കും. ഇതായിരുന്നു റോമക്കാരുടെ പണി. അതിന് ഈ പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് ഏത് ചൂഷണ മാർഗവും അവരുണ്ടാക്കും. എങ്ങനെ പണം ഉണ്ടാക്കും? ഏത് മാർഗത്തിലും പണം അവർ കൈക്കലാക്കും. പലിശ, ലോകത്തെ ഏറ്റവും വലിയ പലിശയുടെ നാടേതാ? പലിശയുടെ നാടേതാ ലോക ചരിത്രത്തിൽ? പലിശയുടെ നാട് ഏതാണെന്ന് ഷേക്സ്പിയർ പറയുന്നുണ്ട്. ഷേക്സ്പിയറുടെ ഏറ്റവും പ്രമാദമായ പുസ്തകമാണ് മർച്ചന്റ് ഓഫ് വെനീസ്. ഈ മർച്ചന്റ് ഓഫ് വെനീസ് എന്ന പുസ്തകത്തിൽ പറയുന്നത് അക്കാലത്ത് റോമിലും യൂറോപ്യൻ രാജ്യങ്ങളിലും നിലനിന്നിരുന്ന ക്രൂരമായ പലിശ വ്യവസ്ഥിതി. ഇന്നും ലോകത്തെ ഏറ്റവും കൂടുതൽ പലിശ പോകുന്ന എങ്ങോട്ടാ? യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്. സ്വിസ് ബാങ്ക് ആരുടേതാ? യൂറോപ്യന്മാരുടേത്. വേൾഡ് ബാങ്ക് അതൊക്കെ ആരെ കൈവശപ്പെടും? യൂറോപ്യന്മാർ. എല്ലാവരുടേതാണ്. ലോകത്തെ വട്ടിപ്പലിശ എല്ലാത്തിൻ്റെയും പണം എത്തിച്ചേരുന്ന ആരില്ല? യൂറോപ്യന്മാരിൽ. അപ്പൊ ഇങ്ങനെ എല്ലാം അവർ പണം സമ്പാദിക്കും. ഈ പണം മുഴുവനും ഈ ഇത്തരം ഗ്ലാഡിയേറ്റർമാരുടെ വിനോദത്തിന് വേണ്ടിയായിരുന്നു അവർ ചെലവഴിച്ചിരുന്നത്. അതോടനുബന്ധിച്ച് രണ്ട് കാര്യം കൂടെ ഈ സ്റ്റേഡിയങ്ങളോടനുബന്ധിച്ച് നടക്കും. ഒന്ന് വേശ്യാവൃത്തി. രണ്ട് തരം വേശ്യാവൃത്തി, ഒന്ന് ഗെയ്സം, ഒന്ന് ലെസ്ബണിസം. അതായത് ഈ രണ്ടിന്റെയും അടിസ്ഥാനം ആരാ? ഇത് രണ്ടിന്റെ അടിസ്ഥാനം എവിടുന്ന? യൂറോപ്പ്, റോമിൽ നിന്ന്. അതായത് പുരുഷ വേശ്യകള്, സ്ത്രീ വേശ്യകള്. പുരുഷ വേശ്യകൾ എന്നൊരു സംവിധാനം, എന്നൊരു രീതി ലോക ചരിത്രത്തിൽ വരുന്നത് അത് അടിസ്ഥാനപരമായി റോമിൽ നിന്നാണ്. ഞാൻ നിങ്ങളോട് പറയുന്നത്, ഫിഫയുടെ പ്രസിഡന്റ് ഈ കഴിഞ്ഞ ദിവസം ഖത്തർ ഉദ്ഘാ ഖത്തറിലെ ഫിഫ വേൾഡ് കപ്പ് ഉദ്ഘാടനം ചെയ്യാം. അപ്പൊ അദ്ദേഹം പറഞ്ഞ കൂട്ടത്തിൽ പറയുന്നു, ഞാൻ ഇവിടുത്തെ ഈ സദസ്സിനെ പൂർണ്ണമായി ഉൾക്കൊള്ളുന്നു, ഞാൻ ഒരു അറബിയാണെന്ന് ഞാൻ ഓർത്തു പോകുന്നു, ഞാൻ ഒരു അഭയാർത്ഥിയാണെന്ന് ഞാൻ, കാരണം അപ്പൊ ഏറ്റവും കൂടുതൽ അറബികളാണ് അഭയാർത്ഥികളുള്ളത് ആണെന്ന് ഞാൻ ഓർത്തു പോകുന്നു, ഞാനൊരു പൗരസ്ത്യനാണെന്ന് ഞാൻ ഓർത്തു പോകുന്നു, ഞാൻ ഒരു ഹോമോസെക്ഷാലിറ്റിയുടെ ആളാണെന്നും ഞാൻ ഓർത്തു പോകുന്നു, ഞാനൊരു ഗേ ആണെന്ന് ഞാൻ ഓർത്തു പോകുന്നു. ഹോമോസെക്ഷാലിറ്റി എന്ന് പറഞ്ഞാൽ ആണ് ആണിനെ പ്രാപിക്കുക, പെണ്ണ് പെണ്ണിനെ പ്രാപിക്കുക, ഞാൻ ഓർത്തു പോകുന്നു. അതായത് അതില്ലാത്ത ആണാണിനെയും പെണ്ണ് പെണ്ണിനെയും, അല്ലെങ്കിൽ ആണ് പെണ്ണും തമ്മിലുള്ളതുമായ ഒരു വ്യഭിചാരമില്ലാത്ത ഒരു ഗെയിം യൂറോപ്പിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അതിനു വേണ്ടി ഉണ്ടാക്കിയതാ. അതിനുവേണ്ടി ഞങ്ങൾ നാം പരസ്പരം അറിയണം. ഞങ്ങൾ അറബികളെ ഉൾക്കൊള്ളുന്നു, അറബികൾ ഞങ്ങളെയും ഉൾക്കൊള്ളണം. എന്തതിൻ്റെ അർത്ഥം? എന്തതിൻ്റെ അർത്ഥം? അറബികൾക്ക് ചിലപ്പോൾ അത് ഖത്തറിനും അടക്കമുള്ള അറബികൾക്ക് അത് ഉൾക്കൊള്ളേണ്ടി വരും. എന്തുകൊണ്ട്? അവരെ കയ്യിലുള്ള ഒരു ഒരു ഭീകരവാദമായി മാറിയ ഒരു വലതുപക്ഷ തീവ്രവാദത്തെ ചെലവഴിക്കാൻ അവർക്കത് ആവശ്യമുണ്ടാവും. ഇപ്പൊ ശീതയുദ്ധ കാലഘട്ടത്തിൽ അമേരിക്കയുടെ ബ്രിട്ടന്റെയും നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾ ലോകരാജ്യങ്ങളിൽ വഹാബിസം പ്രചരിപ്പിച്ചത് എന്ന് പറയുന്നത് ഇന്നത്തെ ഭരണാധികാരിയാ.
ഇനി ഞങ്ങൾക്ക് ഇതിൻ്റെ പിന്നിൽ വഹാബിസ പ്രചാരണമായിരുന്നു. യൂറോപ്പിന് യൂറോപ്പിൻ്റെ അഭിശപ്തമായ ലിബറലിസം ചെലവാക്കാനും ഞങ്ങൾക്ക് ഞങ്ങളുടെ വഹാബിസം പ്രചരിപ്പിക്കാനുമുള്ള പരസ്പരമുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഖത്തറിൽ വേൾഡ് കപ്പ് നടന്നത് എന്ന ഒരു അണ്ടർ വേൾഡ് സീക്രട്ട് അറിയണമെങ്കിൽ ഇനിയൊരു ഇരുപത്തഞ്ച് കൊല്ലം കഴിയണം. അത് പറയും, അത് പുറത്തു വരും. ഇതിന് പിന്നിൽ തീർച്ചയായും എന്തുകൊണ്ട് അതല്ലാത്തൊരു ഗെയിമില്ല, ഒരു ഗെയിം ഉണ്ടായിട്ടില്ല. എന്തിനു വേണ്ടിയാണ് ഏതൻസിലും ഗ്രീസിലും ആൻഷ്യന്റ് റോമിലും പിന്നീട് റോമിലുമെല്ലാം ഇത്തരം കളികൾ കൊണ്ടുവന്നത്? എന്തിനു വേണ്ടിയാണ്? ഒന്ന്, വ്യഭിചാരത്തെ സാധാരണവൽക്കരിക്കുക, മദ്യം മയക്കുമരുന്ന് എന്നതിനെ സാധാരണവൽക്കരിക്കുക. ഉന്നത കുലജാതകളായ സ്ത്രീകൾ ആവശ്യമായ ചെറുപ്പക്കാരെ കണ്ടെത്തും, പ്രഭുക്കളും പ്രഭുകുമാരന്മാരും ആവശ്യമായ സ്ത്രീകളെ കണ്ടെത്തും. ഞാൻ വിശദീകരിക്കുന്നില്ല, മാന്യമായ സദസ്സിലിരുന്നത് പറയാണ്, ഒരു പരിധിയുണ്ട്. ഇതൊന്നുമല്ല പറയാനുള്ളത്, എൻ്റെ പരിധി കൊണ്ട് പറയാതിരിക്കാണ്. ഇതൊന്നുമല്ല, ഇതിനൊക്കെ അപ്പുറമാണ് അവരെ വിചാരം. അതിനുവേണ്ടി മാത്രം നടത്തിയതാണ് ഈ വേൾഡ് ഗെയിമുകളെല്ലാം. പിന്നീട് ഞാൻ കാണിക്കാം. പണം, രക്തം, മദ്യം, രതി, ഇതെല്ലാം ചെലവാകുന്ന പന്താടിയ ആഘോഷങ്ങളായിരുന്നു സത്യത്തിൽ റോമിൻ്റെ ആഘോഷങ്ങളെല്ലാം. പൗരസ്ത്യ രാജ്യങ്ങളിൽ മതാഘോഷങ്ങളല്ലാതെ ഒന്നുമില്ല. എന്താണ്? ഒരാഘോഷമില്ല. ഹിന്ദുക്കൾക്ക് മതാധിഷ്ഠിത ആഘോഷങ്ങളുണ്ട്, പൗരസ്ത്യ ക്രിസ്ത്യാനികൾക്ക് മതാധിഷ്ഠിത ആഘോഷങ്ങളുണ്ട്, മുസ്ലിങ്ങൾക്ക് മതാധിഷ്ഠിത ആഘോഷങ്ങളുണ്ട്. അല്ലാത്ത എന്താഘോഷമാണ് പൗരസ്ത്യ രാജ്യങ്ങളിലുള്ളത്? എന്നാൽ രതിക്ക് വേണ്ടി, അതിന് വിട്ട ലൈംഗികതയ്ക്ക് വേണ്ടി, മദ്യത്തിനും ചൂടാട്ടത്തിനും വേണ്ടിയുള്ള ഇങ്ങനെയുള്ള ക്ലബ്ബുകൾ, അങ്ങനെയുള്ള സ്റ്റേഡിയങ്ങൾ, കളികൾ, വിനോദങ്ങൾ, ഇതെല്ലാം ആ റോമാ സാമ്രാജ്യത്തിലെ വലിയ വലിയ ആളുകൾ നടപ്പിലാക്കി. അവർക്ക് അമിതം, അതിനുവേണ്ടി പുരുഷവേശ്യകൾ, അതിനുവേണ്ടി സ്ത്രീവേശ്യകളെ അവർ ലോകരാജ്യങ്ങളിൽ ഇറക്കുമതി ചെയ്യുകയും യഥേഷ്ടം ഇതിനുള്ള സൗകര്യങ്ങളെല്ലാം റോമിൽ ചെയ്തു കൊടുക്കുകയും ചെയ്തു. റോമിലും റോമിൻ്റെ പരിസരത്തുമൊക്കെയുള്ള ആ കാലഘട്ടത്തിൽ ഇതെല്ലാം നടന്നിട്ടുണ്ട്. ഇതെല്ലാം ഈ ഗ്രന്ഥത്തിലുണ്ട്. Cruelty and Civilization the Roman Games എന്ന പുസ്തകത്തിൽ മദ്യത്തിനും മയക്കുമരുന്നിനും വ്യഭിചാരത്തിനും വേണ്ടി മാത്രമാണ് ആൻഷ്യന്റ് റോമിൽ ഇങ്ങനത്തെ കളികൾ ആരംഭിച്ചത്, സ്റ്റേഡിയങ്ങളും സ്റ്റേഡിയങ്ങളോടനുബന്ധിച്ച വിനോദങ്ങളും ആരംഭിച്ചത് എന്ന് ഈ ഗ്രന്ഥങ്ങളിൽ ഈ ഗ്രന്ഥത്തിൽ കാണാം. ഇങ്ങനെയുള്ള ഗ്ലാഡിയേറ്റർമാരുടെ വിനോദങ്ങൾ ഏകദേശം എ ഡി നാനൂറ്റി എഴുപത്തി ആറിലാണ് ആൻഷ്യന്റ് റോമിന്റെ പതനം. അതുവരെ നിലനിന്നിട്ടുണ്ട്. അതിനിടയിൽ ഒളിമ്പിക്സ് ഉണ്ടായി. എന്താ ഒളിമ്പിക്സിന്റെ ലക്ഷ്യം? ഏതൻസിലും ഗ്രീസിലും എല്ലാം ആരംഭിച്ച എന്താ ലക്ഷ്യം? ഇതന്നെ, മദ്യം മദിരാക്ഷിയും എല്ലാത്തരം കളികൾ. football ഒന്നും ഒന്നും ഇല്ല, football പിന്നീട് വന്നതാണ്. അന്നുണ്ടായ കളികളാണ് എന്ത് ഈ കളികളെല്ലാം. ഈ പ്രധാനപ്പെട്ട ക്രൂര വിനോദങ്ങളാണ്. അതിൽ റോം തകർന്നുപോയി.